ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ പുറത്തുവിട്ടിരുന്നു. അതായത് പവർ റൂമിൽ അകപ്പെട്ട പവർ ടീം മെമ്പേഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ചുള്ളൊരു പ്രൊമോ അതിപ്പോൾ ലൈവിൽ നടന്നിരിക്കുകയാണ്. അവിടെ സിബിനും ശരണ്യയും ജാൻമണിയുമാണ് പവർ റൂമിൽ അകപ്പെട്ടത്. അവർ ആദ്യം ട്രൈ ചെയ്തത് മെയിൻ ഡോർ ലോക്ക് ചെയ്യാനാണ് ബിഗ് ബോസിനോട് പറഞ്ഞത്. പക്ഷെ പണി പാളി. ബിഗ് ബോസ് എന്ത് ചെയ്തു? പവർ റൂമിൻ്റെ ഡോറും മെയിൻ ഡോറും ക്ലോസ് ചെയ്തു. അപ്പോൾ പവർ റൂമിനുള്ളിൽ ശരണ്യ, സിബിൻ, ജാൻമണി പെട്ടു. പുറത്താണെങ്കിൽ നോറയും പെട്ടു. അങ്ങനെ സിബിൻ്റെ നേതൃത്വത്തിൽ കുറേ വട്ടം ബിഗ് ബോസിനോട് അപേക്ഷിച്ചു, പ്ലീസ് ബിഗ് ബോസ് ഡോർ ഒന്ന് തുറക്ക്, ചിലപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാണ്, ഈ പവർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അറിയാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ട്രൈ ചെയ്തത് എന്നൊക്കെ അവിടെ ശരണ്യ, സിബിൻ അവരൊക്കെ പറയുന്നുണ്ട്. പുറത്ത് നിന്നിട്ടാണെങ്കിൽ ശ്രീരേഖ, ഋഷി, പൂജ അവരും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് വാതിൽ തുറന്നു കൊടുക്കുന്നില്ല. അതിനുശേഷം പറയുന്നുണ്ട്, ഈ പവർ ടീമിൻ്റെ ഈ ഹൗസിൻ്റെ സർവ്വാധികാരം ഉപയോഗിച്ചിട്ട് ഞങ്ങൾ പറയുന്നു പ്ലീസ് ബിഗ് ബോസ് ഇത് തുറക്കാനായിട്ട്. പക്ഷേ അതും ബിഗ് ബോസ് കേട്ടില്ല. ഇതിനിടയ്ക്ക് ജിൻഡോ വന്ന് പറയൂ, ജിൻഡോ അവിടെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട് ഞാൻ വന്ന് പറഞ്ഞോട്ടെ എന്ന്. പക്ഷേ സിബിൻ പറഞ്ഞു, ഏ നിങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ട് തുറക്കില്ല, ഇത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, പവർ ടീമിൻ്റെ കാര്യമാണ്. അപ്പോൾ ക്യാപ്റ്റൻ വന്ന് പറഞ്ഞാലും ഇത് തുറക്കില്ല എന്നാണ് സിബിൻ അവിടെ നിന്ന് പറയുന്നത്. പിന്നീട് സിബിൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്നലെ അവരെ ലോക്ക് ചെയ്ത് മാസാക്കിയതാണ്, ഇനി ഞങ്ങൾ ഞങ്ങളെ ഇവിടെ ബിഗ് ബോസ് ലോക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ വില കളയരുത് എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റ് ടീം മറ്റ് ടീമിലെ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് നിങ്ങളെന്താ ലോക്കായോ എന്നൊക്കെ. അപ്പോൾ ഋഷി പറഞ്ഞു, ആ ഞങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാന്നൊക്കെ അവിടെ ഋഷി പുറത്തുനിന്ന് പറയുന്നുണ്ട്. പിന്നീട് അവസാനം ജിൻഡോ തന്നെ വരികയാണ്. പക്ഷെ ജിൻഡോ വരുമ്പോൾ സിബിൻ തടയാണ്, ചെയ്യണ്ട ചെയ്യണ്ട, ക്യാപ്റ്റൻ ചെയ്തിട്ട് കാര്യമില്ല, ഡോറ് തുറക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ജിൻഡോ വന്നിട്ട് എല്ലാവരെയും വിളിച്ചു നിർത്തി, അതായത് പവർ ടീമിലെ എല്ലാ മെമ്പേഴ്സും ജിന്റോയിൽ നിന്നിട്ട് പറയാണ്, ക്യാപ്റ്റൻ്റെ സർവാധികാരം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ പവർ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം, ക്യാപ്റ്റൻ്റെ സർവാധികാരം ഉപയോഗിച്ചിട്ട് ഞാൻ പറയുകയാണ് ഈ പവർ റൂമിൻ്റെ ഡോറ് തുറക്കണമെന്ന്. അത് പറഞ്ഞതും ഡോറ് ഓപ്പണായി. പക്ഷേ സിബിൻ അപ്പോൾ സമ്മതിക്കുന്നില്ല ക്യാപ്റ്റൻ പറഞ്ഞിട്ടാണെന്നുള്ളത്. അപ്പോൾ ജിൻഡോ അവിടെ ചോദിക്കുന്നുണ്ട്, കണ്ട കണ്ട പുറത്തിറങ്ങിയപ്പോൾ അവരുടെ സ്വഭാവം മാറി, ക്യാപ്റ്റൻ പറഞ്ഞിട്ടല്ല എന്നായി അവൻ പറയണേന്ന്. അത് അപ്പോൾ സിബിൻ അത് സമ്മതിച്ചു കൊടുത്തു. ഓക്കെ, അതെ ക്യാപ്റ്റൻ തന്നെയാണ് വീടിൻ്റെ സർവാധികാരം എന്ന് പറയുകയാണ് ചെയ്തത്. ലൈവ് അപ്പോഴും മെയിൻ ഡോർ അവിടെ ക്ലോസ് ആയിരുന്നു. നോറ പുറത്ത് തന്നെയാണ് നിൽക്കുന്നുണ്ട് ഉണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.